കണ്ണൂരിൽ ബി ജെ പിയുടെ കൊട്ടിക്കലാശവും ഒരു വിജയം കണ്ണൂരിൽ ബി ജെ പിക്കും എൻ ഡി എക്കും സാധ്യമാവുമെന്ന് വിളിച്ചറിയിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശമാണ് കണ്ണൂരിൽ എൻ ഡി എ നടത്തുന്നത്. എന്താ വലിയ ആത്മവിശ്വാസമാണോ?
നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്.
ആ, കണ്ണൂരിലും ജയിക്കാൻ വേണ്ടി കഴിയും.
കണ്ണൂരിൽ നൂറ് ശതമാനം ജയിക്കാൻ പറ്റും. കാരണം ഈ രണ്ട് ഇവിടെ കേരളത്തിൽ നിൽക്കുന്ന പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഇന്ത്യൻ പാർലമെന്റിലകത്ത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അഴിമതി നടത്തുക എന്നുള്ള ലക്ഷ്യമാണ് ഇനി.
ആ, എന്തായാലും ജയിക്കും, ഉറപ്പ് ഉറപ്പന്നെയാണോ?
ഇവിടെ നൂറ് ശതമാനം ജയിക്കും, നൂറ് ശതമാനം ഉറപ്പന്നെ.
ഓക്കെ, ഉറപ്പാണെന്നാണ് പറയുന്നത്. എന്താ കണ്ണൂരിൽ ആവശ്യം? കണ്ണൂരിൽ എന്താ അവസ്ഥ?
എന്റെ പോരെ കണ്ണൂർ കണ്ണൂർ പോവും.
ജയിക്കാൻ പറ്റുമോ?
നമ്മക്കല്ല കണ്ണൂർ എന്തായാലും വടകര കണ്ണൂർ കിട്ടൂല. കണ്ണൂർ വടകര കിട്ടൂല.
ആർക്ക് കിട്ടൂല?
ആർക്കാ? സി പി എമ്മിന്.
ആ, എൻ ഡി എ കിട്ടും.
ആ എന്തൊക്കെ കിട്ടാ കിട്ടില്ല, നിങ്ങൾ നോക്കണ്ട, നമ്മൾ നോക്കണ്ട. ഓക്കെ, ഏ ബേജാറ്
അല്ല, അങ്ങനെ വേണ്ട, ബുദ്ധി ആസ്തി വേണ്ട, ബുദ്ധി ആസ്തി വേണ്ട.
വേറെ പേടിക്കണ്ട.
എന്താ എന്താ ഏജി, എന്താ അവസ്ഥ? ജയിക്കോ കണ്ണൂര്?
കണ്ണൂർ തീർച്ചയായിട്ടും ജയിക്കും, ജയിക്കും, ഞങ്ങൾ ജയിപ്പിച്ചയക്കും. എന്താ
എന്തായാലും സി രഘുനാഥ് പാർലമെന്റിലേക്ക് എത്തും.
പാർലമെന്റിലേക്ക് എത്തും, തീർച്ച, ഉറപ്പ്, ഞങ്ങൾ എത്തിക്കും.
ആവേശം കുറവുള്ള പോലെ ആവേശം.
ഇല്ല, ഒരാവശ്യം ഇല്ല. ജയ് ബോലോ ഭാരത് മാതാ കീ.
എന്തായാലും കണ്ണൂരിലും ഒരു വിജയം സാധ്യമാവുമെന്നുള്ള പ്രതീക്ഷയാണ് എൻ ഡി എയുടെ പ്രവർത്തകർ പങ്കുവെക്കുന്നത്. ആവേശത്തിന് കുറവില്ല, പക്ഷേ ഈ ആവേശം വോട്ടാകുമോ എന്ന് കാത്തിരിക്കാൻ ഇനിയും നാളുകൾ കാത്തിരിക്കണം. നാളെ കഴിഞ്ഞാൽ പോളിംഗ് ബൂത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ആവേശം വോട്ടാക്കി എത്രത്തോളം പ്രതിഫലിക്കാൻ കഴിയുമെന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. കണ്ണൂരിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേഷിക്കൊപ്പം reporter Arjun Kalyan, in reporter.